ത്രിമാർഗ സമന്വയം. മത്കർമ്മക്യന്മതുപരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യ സമാമേതി പാണ്ഡവ. എനിക്ക് അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, എന്നെ മാത്രം പരമചൈതന്യമായി അറിയുക, എന്റെ ഭക്തനായി തീരുക, ആസക്തി വെടിയുക, ഒന്നിനെയും ദ്വേഷിക്കാതിരിക്കുക. അങ്ങനെയുള്ള ആൾ എന്നെ പ്രാപിക്കും. ചേതസ സർവകർമാണി മയി സന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. മനസ്സുകൊണ്ട് എല്ലാ കർമ്മങ്ങളും എന്നിലർപ്പിക്കുക, കർമ്മമാർഗം. എന്നെ പരമലക്ഷ്യമായി കരുതുക, ഭക്തിമാർഗം. ചിത്തം എന്നിൽ നിക്ഷിപ്തമാക്കി ബുദ്ധിയിലൂടെ എന്നിൽ ചേരുക, ജ്ഞാനമാർഗം. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേഹത്വമാസ്ഥിത സർവദാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. സർവചരാചരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന എന്നെ ഏകത്വാനുഭൂതിയുൾക്കൊണ്ട് ജ്ഞാനമാർഗം ഭജിക്കുക, ഭക്തിമാർഗം. അങ്ങനെയുള്ള യോഗി ഏതെല്ലാം വിധത്തിൽ വ്യാപരിക്കുകയാണെങ്കിലും കർമ്മമാർഗം എന്നിൽ തന്നെയാണ് പരമാർത്ഥത്തിൽ വ്യാപരിക്കുന്നത്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വിപാശ്രയ മത്പ്രസാദാദ വാപ്നോതി ശാശ്വതം പദമവ്യയം. എല്ലാ കർമ്മങ്ങളും കർമ്മമാർഗം എല്ലാ സമയത്തും എന്നിൽ ആശ്രയമർപ്പിച്ച് ജ്ഞാനമാർഗം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾ എന്റെ പ്രസാദത്താൽ ഭക്തിമാർഗം ശാശ്വതവും അവ്യയവുമായ പരമപദം പ്രാപിക്കും. സംഗം ത്രിക്താത്മശുദ്ധയെ, ആസക്തി വെടിഞ്ഞ് ആത്മശുദ്ധീകരണത്തിനായി കർമ്മം ചെയ്യുന്നു. മുക്തസംഗ കർമ്മസമാചര, ആസക്തി വെടിഞ്ഞു വേണം കർമ്മം നിർവഹിക്കാൻ. സംഗം ത്രിക്ത്വ ഫലാനി ച, ആസക്തിയും ഫലേച്ഛയും വെടിഞ്ഞ് സംഘവിവർജിത പൂർണ്ണമായും സംഘമുക്തനായി. നിയതം സംഗരഹിതം ആരാഗദ്വേഷത ഹൃദം കർമ്മ. ആസക്തി കൂടാതെയും രാഗദ്വേഷങ്ങളിലല്ലാതെയും ചെയ്യുന്ന നിയതകർമ്മം. ഭക്തി, ജ്ഞാന, കർമ്മ ഘടകങ്ങൾ എങ്ങനെ സാധനയിൽ സമന്വയിക്കുന്നു എന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. വിശ്വരൂപദർശനത്തിൻ്റെ അവസാനം പറയുന്ന വാക്കായതുകൊണ്ട് ഇതിന് പ്രത്യേകം പ്രസക്തിയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ഈശ്വരാർപ്പിതമായി ചെയ്യുക. കർമ്മ ദിവ്യതയെ പരമചൈതന്യമായി അനുഭവിക്കുക. ജ്ഞാനപ്രേമസ്വരൂപനായ ഈശ്വരനിൽ സർവാത്മന ലയിക്കുക. ഭക്തി. ദൈവിക പ്രാഭവം പ്രപഞ്ചത്തിലെ എല്ലാത്തിലും ദർശിച്ച് മുക്തി പ്രാപിക്കാനുള്ള ത്രിവിധ മാർഗം ഇതാണ്. യഥാർത്ഥ കർമ്മയോഗി ജ്ഞാനിയായിരിക്കും, ഭക്തനായിരിക്കും. യഥാർത്ഥ ജ്ഞാനയോഗി നിസ്സംഗനായി കർമ്മം ചെയ്യുന്ന കർമ്മയോഗിയും ഭക്തനും ആയിരിക്കും. യഥാർത്ഥ ഭക്തൻ കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും രണ്ടായി കാണാത്ത യോഗിയുമായിരിക്കും. മുനി നാരായണ പ്രസാദ്. ഈ സമഗ്രതയിലേക്കുണരണമെങ്കിൽ സ്വാർത്ഥത വെടിയണം. യാതൊന്നിനെയും ദ്വേഷിക്കാതിരിക്കണം. അഹംഭാവത്തിൽ നിന്ന് പരമാത്മ സംയോഗത്തിലേക്കും അതുണർത്തുന്ന വിശ്വദർശനത്തിലേക്കും ഉണർന്ന് കർമ്മനിരതമാകുക. ഇതാണ് ഭക്തി ജ്ഞാന കർമ്മ സമന്വയം. കടപ്പാട്,എസ്. പയനാടത്ത് എസ്.ജെ.